അവസാന ദിനമായ കലോത്സവ നാളുകളിൽ അക്ഷരശ്ലോകത്തിൽ UP general വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ കൊച്ചുമിടുക്കൻ അനിരുദ്ധ് നമ്മോടൊപ്പം. അനിരുദ്ധിനോട് ചോദിക്കാം, അക്ഷരശ്ലോകത്തിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് അനിരുദ്ധ അക്ഷരശ്ലോകത്തിലെ എത്ര നാളായി തുടങ്ങിയിട്ട്?
ഒരു വർഷം.
ഒരു വർഷമായി. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത് ഇപ്പോൾ?
അഞ്ചാം ക്ലാസ്.
അഞ്ചാം ക്ലാസ്സിൽ. എങ്ങനെയുണ്ട് അവിടെ ടീച്ചർമാരൊക്കെ സപ്പോർട്ടുണ്ടോ?
ആ.
ഉണ്ട്.
ആ.
ഒരു ചെറിയൊരു അക്ഷരശ്ലോകം നമുക്ക് പാടിയാലോ?
ആ.
ആ, പിടിച്ചോ.
നേരായ നല്ല വഴി ചേരാതെയുള്ള അറിവ് പോരാതെ ഘോര ദുരിതം തീരാതുപായമതിനോരാതെ ഞങ്ങൾ മിഴിതോരാതെ കേണുഴലുവോർ ആരാഞ്ഞു നിൻ ചരണ താരാശ്രയിപ്പവരിലാരാലുദാരമുലകിൻ വേരായ നീ ചൊരികമാരാരി ദൃങ്മധുകര രാമമേ വരഫലം.
കൊള്ളാട്ടോ, അടിപൊളിയായിട്ടുണ്ട്. അപ്പം അനിരുദ്ധ് ഉറപ്പായിട്ടും പിന്നെ ഈ മേഖലയിൽ വിജയിച്ച് ആ കഴിവുകളെല്ലാം കാഴ്ചവെക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു കേട്ടോ. ഓക്കെ, അപ്പോൾ ഓൾ the best. അപ്പം നമ്മുടെ ജീവൻ ടിയുടെ ഒരു ചെറിയ ഉപഹാരമാണ്. അനിരുദ്ധ് ചായക്കിട്ട് കുടിക്കണം കേട്ടോ.
Thank you.
Okay.